ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്നുത്തരം പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, എൻ്റെ ദൈവത്തിൽ കർത്താവ് ദൈവമേ ഹാലേലുയ, വിശ്വസ്തനായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഹാലേലുയ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവെ നിന്നിൽ നിന്ന് കർത്താവെ ഹാലേലുയ ദൈവമേ നേടിയെടുപ്പാൻ ഹാലേലുയ ലഭിപ്പാൻ ഉള്ള കൃപ അടിയങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാനുള്ള കൃപയ്ക്കായി ഈ ദിവസം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, വിശ്വാസത്തിൽ ഈ ദിവസങ്ങളിൽ കർത്താവ് വർദ്ധിച്ചു വളരുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹാലേലുയ, പ്രാർത്ഥനയിൽ മടുപ്പില്ലാതെ ഹാലേലുയ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാൻ നിന്നെ ദൈവം അതിനായുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ കർത്താവ് ദൈവമേ സ്തോത്രം, നീ ആ കൃപയെ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും കർത്താവെ പ്രാർത്ഥനയിൽ കർത്താവെ ഞങ്ങൾ നിലനിൽക്കുമ്പോഴും ദൈവമേ പലപ്പോഴും ഞങ്ങൾ അവിശ്വാസികളായി മാറുന്നു. എന്നാൽ ദൈവമേ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ദൈവമേ സ്തോത്രം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഹാലേലുയ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവമേ ഹാലേലുയ ഞങ്ങൾ ദൈവമേ മലയോട് കൽപ്പിച്ചാൽ ആ മല ദൈവമേ ഹാലേലുയ സമുദ്രത്തിൽ ചെന്ന് പതിക്കും എന്ന് ദൈവമേ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവ്, കടുകുമണിയോളം വിശ്വാസം ഹാലേലുയ നിങ്ങൾക്ക് വേണമെന്ന് കർത്താവെ സ്തോത്രം, നിറഞ്ഞു തുളുമ്പുന്ന വിശ്വാസം ഹാലേലുയ നിങ്ങൾക്ക് വേണമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ഹാലേലുയ അതിനായി ഞങ്ങളെ ഈ ദിവസങ്ങളിൽ ഒരുക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ തരണം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങളെ നന്മകളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.